Ronaldinho back to Roberto Carlos. Driven low across. Anybody's! Oh, good save, Oliver Kahn. From Ronaldo again. Oh, he's hit the bar. A breathtaking effort from Kleberson, but Kahn can breathe again.
Nedumangad നഗരസഭയിലെ പത്താങ്കല്ല് പയ്യമ്പള്ളി അങ്കണവാടി. സ്ഥലപരിമിതികൾ അലട്ടുന്ന അങ്കണവാടിക്ക് എങ്ങനെ ഒരു കളിസ്ഥലമൊരുക്കാം? ഈ ചിന്തയാണ് ടെറസിൽ സിന്തറ്റിക് ടർഫ് വിരിച്ച ഒരു കുഞ്ഞു ഫുട്ബോൾ കളിക്കളത്തിന്റെ പിറവിക്ക് പിന്നിൽ. കൗൺസിലറുടെ നേതൃത്വത്തിൽ നഗരസഭാ ഫണ്ടിൽ തന്നെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ അങ്ങനെ ടർഫ് റെഡി.
കേരളത്തിൽ തന്നെ ആദ്യമായിരിക്കും ഒരു അംഗൻവാടിയിൽ ഒരു ടർഫ് നിർമ്മിക്കുക എന്നുള്ളത്. വളരെ ഭംഗിയായി തന്നെ കുട്ടികൾക്ക് കളിക്കാൻ. ഇപ്പോൾ എന്നും രാവിലെ തന്നെ കുട്ടികൾ നമ്മൾ അംഗൻവാടി വിടുമ്പോൾ അംഗൻവാടിയിൽ വരാത്ത അവസ്ഥയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എന്നും അംഗൻവാടി പോകാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾ കരയുന്നത്. അത്തരത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ പല പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള കുട്ടികളെ ഈ അംഗൻവാടിയിലേക്ക് കൊണ്ടുവരുന്ന സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ അംഗൻവാടി വന്നതിന് ശേഷം പലരും അംഗൻവാടി കാണാനായി തന്നെ ഇവിടെ വരുന്നുണ്ട്. പലരും എന്നോട് വിളിച്ചു ചോദിക്കാറുണ്ട്, അംഗൻവാടി എപ്പോൾ തുറക്കും, ഒന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിയുമോ, ഞങ്ങൾ ടർഫിലൊന്നും കുട്ടികളെ കൊണ്ട് വന്നോട്ടെ എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ വരുന്നത്. അവർ ഒരുപക്ഷെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലൈറ്റ് വെക്കുന്ന സ്ഥിതിയിലേക്ക് നമ്മൾ ആലോചിക്കുകയാണ്. രാത്രി കൂടി അവർക്ക് കാണാനും കളിക്കാനുമുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ടർഫ് വന്നതോടെ ആവേശത്തോടെയാണ് കുട്ടികളും അങ്കണവാടിയിലെത്തുന്നത്.
ഇവിടെ വരുന്ന എന്തിനാ?
കളിക്കാൻ, ബോൾ കളിക്കാൻ, ഫുട്ബോളൊക്കെ കളിക്കും, ഊഞ്ഞാലാടും, കാല് വെച്ച് ബോൾ കളിക്കും, തട്ടി കളിക്കും. എനിക്ക് ഓടിയനെ കട്ടി കളിക്കും. വേറൊരു ഊഞ്ഞാല്, രണ്ട് ഊഞ്ഞാലുണ്ട്, ഒരു പാർക്കുണ്ട്, ഒരു ബോളുണ്ട്. ഇങ്ങനെ അടിച്ചളിക്കാം, അങ്ങനെ അങ്ങോട്ട് പോകണോ ജയിക്കുള്ള.
ഏത് സ്വകാര്യ സ്ഥാപനത്തോടും കിടപിടിക്കുന്ന തരത്തിൽ പാർക്ക് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളും ഇവിടെ റെഡി. അംഗനവാടി കുട്ടികൾ അങ്ങനെ കളിച്ചു വളരുകയാണ്.